അപ്പോൾ ഞാനിത് സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കാൻ പോവാണ്. മാസങ്ങളോളം ഏകദേശം ഒരു ഞാൻ ഇതുവരെ രണ്ട് മാസം വരെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ ഇപ്പോൾ ഈസി ആയിട്ട് നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇന്നത്തെ പരിപാടി ഒരു കുപ്പി വെള്ളം, ഇതാ ഒരു കുപ്പി മോര്, ഇവിടെ നാടൻ മോര് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഇതാ കുറച്ച് ശർക്കര, നമ്മൾ കറുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, വെല്ലം. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ട് ഒരു വളക്കൂട്ടുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കുറച്ച് കുറച്ചുകൂടി ക്ലിയർ ചെയ്തിട്ട് അതിൽ പറയാത്ത കാര്യങ്ങൾ കുറച്ചും കൂടി പറഞ്ഞ് ഈ സമയത്താണ് ഇത് കൊടുക്കേണ്ടത്. ഇപ്പോൾ മഴ പെയ്ത് നമ്മുടെ നാരകച്ചെടിയൊക്കെ നല്ല തളിർത്ത് വന്ന സമയമാണ്. അപ്പോൾ ഞാനൊരു നാല് ദിവസം മുന്നേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ആദ്യം എടുത്തിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇത് എങ്ങനെ ഉണ്ടാക്കണം മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. ഇത് നാല് ദിവസം മുന്നേ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി വെച്ച വളക്കൂട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കുന്നതിന് മുന്നേ ഇതെടുത്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് എങ്ങനെ ഇതിൻ്റെ സ്ഥിതി കാര്യങ്ങളൊക്കെ നോക്കാം. ഏകദേശം ഒരു അഞ്ചാറ് ദിവസം ആയിട്ടുണ്ട് ഇപ്പോൾ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. ഇതാ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ക്ലിയർ ക്ലിയർ ആയിട്ടുള്ള വളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് വളം മാത്രമല്ല, കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമാണ്. മോരും ശർക്കരയും കൂട്ടാണ്. ഇത് ബോട്ടിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഈ ചട്ടിയിൽ തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. കൂടുതലും നമുക്ക് മൺചട്ടിയാണെങ്കിൽ അത്രയും നന്ന്. മറ്റുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആവുന്നതിനൊക്കെ നല്ലത് മൺചട്ടിയാണ്. ഇതാ ഈ കണ്ടീഷനിലായിട്ടുണ്ട്. ഇനി അരിച്ച് അരിച്ച് നമ്മൾ ഈ നന്നായി അരിച്ചെടുത്തിട്ട് ഈ ബോട്ടിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എത്ര മാസം വേണം, മാസങ്ങളോളം ഇരിക്കും ഈ സംഭവം. കൂടുതലായി ഫ്ലവറിങ്ങിനും അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയ്ക്കും കീടങ്ങൾ വരാതിരിക്കാനും എല്ലാറ്റിനും ഒരു മൾട്ടി പർപ്പസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് മോര് ശർക്കര കൂട്ട്. പലരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനാണെങ്കിൽ നമുക്കിത് അരിക്കേണ്ട അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ സ്പ്രെയറിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ സ്പ്രെയർ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ബോട്ടിലേക്ക് കണക്കാക്കിയിട്ട് നമുക്ക് വളക്കൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ലിറ്റർ അനുപാതത്തിൽ ചെയ്തതാണ്. ഒരു ലിറ്റർ വെള്ളം, ഒരു ലിറ്റർ മോരും അതുപോലെ തന്നെ ഒരു നൂറ് ഗ്രാമോളം ശർക്കരയും ഇട്ടിട്ടാണ് നമ്മളിതാ ഈ വളം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് എങ്ങനെ അളവും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത് ഉണ്ടാക്കി ഇപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇതിന് ഏത് സമയത്താണ് കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുക്കേണ്ടതെന്നൊക്കെ പറമ്പിൽ പോയിട്ട് നോക്കിയിട്ട് വരാം. പുതിയ തളിര് വരുന്ന സമയത്താണ് നമ്മൾ മോരുവളം കൊടുക്കേണ്ടത്. എന്നാലേ അത് കാര്യമായിട്ട് ചെടിക്ക് എഫക്റ്റ് ചെയ്യുള്ളൂ. ഏതൊക്കെ സമയത്ത് കൊടുക്കാം, ഏതൊക്കെ ചെടിക്ക് കൊടുക്കാം, എങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് നോക്കിയിട്ട് വരാം. വാ, വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം നമ്മളിവിടെ എൺപത് സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ചെറുനാരകവും അതുപോലെ തന്നെ സീഡ്ലെസ് ലെമണും മറ്റുള്ള നാരക കൃഷിയാണ് ചെയ്യുന്നത്. ഇവിടെ അതുപോലെ നന്നായിട്ട് കായ്ച്ചു വരുന്നുണ്ട്. ഇപ്പോൾ വിളവെടുപ്പിൻ്റെ ലാസ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ മഴ പെയ്ത് നന്നായി ചെടി നന്നായിട്ട് തളിർത്ത് വരുന്ന ഈ സമയത്താണ് മോരുവളമൊക്കെ നമ്മൾ കൊടുക്കേണ്ടത്. ഇതാ ഇവിടെ ഉണ്ടല്ലേ, ഇതാ പുതിയ പുതിയ സീഡ്ലെസ് ലെമൻ്റെ മുകളിലാണ് ഇതാ പുതിയ തളിർപ്പ്, അതുപോലെ തന്നെ ഇതാ ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ വളക്കൂട്ട് പ്രയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. ഇല തിന്നുന്ന പുഴുക്കളും മറ്റുള്ളതൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ പുതിയതായിട്ട് നന്നായിട്ട് ഒരു ഫ്ലവറിങ്ങിന് ആക്കം കൂട്ടാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും, നിങ്ങൾക്കറിയാം, വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, അതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ വർഷം ഇത് പ്രയോഗിച്ചിട്ട് ഇഷ്ടംപോലെ നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ചെറുനാരങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോക്ക് വേണ്ടി ചെയ്യുന്നതല്ല ഞാനിതാ ഈ സമയത്ത് ഇപ്പോൾ ഇതാ വളക്കൂട്ട് കൊടുക്കണ്ടോ കൊടുക്കേണ്ട കാരണം അത് ഉണ്ടാക്കിയെടുക്കുന്നത് വീഡിയോ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല, ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോയിൽ കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നീടും ഡൗട്ട് ഉണ്ടായിരുന്നു ഏതൊക്കെ ചെടികൾക്കൊക്കെ, എല്ലാ ചെടികൾക്കും കൊടുക്കാം നമുക്ക്. പച്ചക്കറി ചെടി പച്ചക്കറികൾക്കായാലും പച്ചമുളകിനായാലും എല്ലാറ്റിനും നന്നായിട്ട് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുരുടിപ്പിനും എല്ലാം ഒരുവിധമുള്ള അസുഖങ്ങൾ മാറാനും അതുപോലെ തന്നെ വളർച്ചയ്ക്കും കൊടുക്കാൻ പറ്റിയൊരു സംഭവമാണ് മോര് വളക്കൂട്ട്. അതുപോലെ നല്ല നല്ല സൈസുള്ള കായൊക്കെ ഉണ്ടാവാനും അതുപോലെ നല്ലതാ നാരങ്ങയൊക്കെ ഉണ്ടായിട്ട് ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളിത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരമാവധി വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിലാകുമ്പോൾ പിറ്റേ ദിവസം വരെ അതിൻ്റെ എഫക്റ്റ് നിൽക്കും. മറ്റേ ഇപ്പോൾ രാവിലെയൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സൂര്യപ്രകാശം വന്നത് ആവിയായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി വൈകുന്നേരങ്ങളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ട് ഇഷ്ടംപോലെ നാരങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കി അടിച്ചു കൊടുക്കാൻ പോവാണ്. നന്നായിട്ട് ഇതാ പഴുത്ത് പൊട്ടിച്ചെടുക്കാറായ സീഡ്ലെസ് ലെമൺ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ കണ്ടീഷനിൽ വരുന്ന സമയത്ത് ഇതാ ഇതേപോലെ പുതിയ തളിരും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് പതിനഞ്ച് ദിവസം ഇടവേളകളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും, ഇതേപോലെ കായ്ക്കും ചെയ്യും. അതുപോലെ തന്നെ നല്ല സൈസുള്ള കായം കിട്ടും. അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഉണ്ടാക്കുക പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയെടുത്ത അതേ ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാനില്ല. ഇതാ മോര് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ മോര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നാടൻ മോര് കിട്ടുമെങ്കിൽ കടഞ്ഞെടുത്ത നെയ്യൊക്കെ മാറ്റി നാടൻ മോര് കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണ്, ബെസ്റ്റ് അതാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മോരൊക്കെ പാലിൽ നിന്ന് ഉണ്ടാക്കിയതാണോ പാൽപ്പൊടിയിൽ നിന്ന് ഉണ്ടാക്കിയതാണോ നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നാടൻ മോര് കിട്ടുകയാണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ബോട്ടിലൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരു ലിറ്റർ മോര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ശർക്കര അതിനുശേഷം ഈ ശർക്കര ഇതിലിട്ട് വെക്കുക, അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. എന്നിട്ട് ഒരു അഞ്ച് ദിവസം നേരത്തെ കാണിച്ച പോലുള്ള തുണി കൊണ്ട് എന്തെങ്കിലും മൂടി വെച്ചിട്ട് നല്ല തണലുള്ള സ്ഥലത്ത് വെക്കുക. വെയിലും അതുപോലെ തന്നെ മഴയൊന്നും കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇനി ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. പൊടിക്കൊന്നും വേണ്ട, അത് തന്നെ അതിൽ കിടന്നിട്ട് ഡൈല്യൂട്ടായിക്കോളും. വെള്ളത്തിൽ എന്തായാലും ശർക്കര അലിയാതിരിക്കില്ല. ഇനി ഇതേപോലെ നല്ല കമ്പെന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസത്തിൽ കൂടുമ്പോൾ രണ്ടെണ്ണം ഇളക്കി കൊടുക്കുക. അങ്ങനെ അഞ്ച് ദിവസം എടുത്ത് വയ്ക്കുക.
അഞ്ചാമത്തെ ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നന്നായി സെറ്റായിട്ടുണ്ടാവും. ഏതൊക്കെ അളവിൽ കൊടുക്കണം, ഏതൊക്കെ ചെടിക്ക് കൊടുക്കുക. ഇവിടെ ഞാനിതാ വലിയൊരു സ്പ്രെയറിലാണ് ഒഴിച്ചു കൊടുത്ത് പതിനാറ് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് അടിച്ചു കൊടുക്കാൻ പോണത്. നിങ്ങൾക്ക് ഒരു ലിറ്റർ വെള്ളത്തിലാണ് അടിച്ചു കൊടുക്കുന്നതെങ്കിൽ ഒരു പച്ചക്കറികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് എം എൽ എടുക്കുക. അതുപോലെ വലിയ മറ്റേ ഇതുപോലുള്ള ഞാൻ കാണിച്ച പോലെ നാരകച്ചെടികളൊക്കെ ആണെങ്കിൽ ഒരു അമ്പത് എം എല്ലോ ഒക്കെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ അമ്പത് മില്ലി. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീടും സംശയം ഉണ്ടായിരുന്നു ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ത് അനുപാതത്തിൽ ഉപയോഗിക്കണം എന്നുള്ളത്. പച്ചക്കറി പച്ചക്കറി ചെടികളാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് എം എൽ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാവ്, ചെറിയ ചെറിയ മാവ്, അതുപോലെ ഫലവൃക്ഷങ്ങളാണെങ്കിൽ ഒരു അമ്പത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ ഒന്ന് ഡൈല്യൂട്ട് ആക്കി ആയതിന് ശേഷം എടുത്തിട്ട് നമ്മൾ വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഒരു എഫക്റ്റ് വേറെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ താൽക്കാലികമായിട്ട് ഇപ്പോൾ കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം കറക്റ്റല്ല, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് ഞാനൊരു നൂറ് എം എൽ എടുത്തിട്ടൊരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഒഴിച്ചിട്ട് എങ്ങനെ അടിക്കണമെന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നമുക്കിതേപോലെ മൂടിയിട്ട് ഒരു മൂടി തുണി കൊണ്ട് എന്തെങ്കിലും മൂടിയതിന് ശേഷം ഇതാ ഇതേപോലെ കെട്ടിയിട്ട് വെയിലില്ലാത്ത സ്ഥലത്ത്, അതുപോലെ തന്നെ മഴയും കൊള്ളാത്ത സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ എടുത്തിട്ടൊന്ന് ഞാൻ പറഞ്ഞ ഒരു കമ്പ് എന്തെങ്കിലും എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് ലയിച്ച് കിട്ടും. ഇനി ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് എടുത്തിട്ട് ഇളക്കിയാലും മതി, നന്നായിട്ട് ഡൈല്യൂട്ട് ആയിക്കോളും. വളരെ സിമ്പിളും വളരെ എഫക്റ്റീവുമായിട്ടുള്ളൊരു സംഭവമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഞാനിത് സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുവെക്കാൻ പോവാണ്. എയറിലാണ് അടിച്ചു കൊടുക്കുന്നത്. തൽക്കാലം ഒരു നൂറ് മില്ലിയോളം നമ്മുടെ മോരുവളം എടുക്കുന്നുണ്ട്. അതേപോലെ നൂറ് മില്ലി, ഏകദേശം ഒരു നൂറ് മില്ലി നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു മുപ്പത്തഞ്ച് മില്ലി ആവറേജ് ഒരു ലിറ്റർ വെള്ളത്തിൽ അനുപാതത്തിലാണ് ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ട് ലയിക്കാൻ വേണ്ടി വെക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് ലയിക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പറയാൻ വിട്ടുപോയ കാര്യം, ഇത് നമുക്ക് മാസങ്ങളോളം ഏകദേശം ഒരു ഞാൻ ഇതുവരെ രണ്ട് മാസം വരെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ ഈസി ആയിട്ട് നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. നല്ല തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ, വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേ കണ്ടീഷനിലിരിക്കും. നമുക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ എടുത്തിട്ട് രണ്ട് മാസം വരെ ഉപയോഗിച്ച് നോക്കാം. കൂടുതലും ചിലർ പറയുന്നുണ്ട് വർഷങ്ങളോളം ഇരിക്കും നോക്കാം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ ഇവിടെ രണ്ട് മാസം വരെ ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സ്മെല്ലോ മറ്റുള്ള കാര്യങ്ങളൊന്നും വരാതെ നമുക്ക് അതേ കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്തൊക്കെ അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി മൂന്ന് ലിറ്ററോളം വെള്ളത്തിൽ നമ്മൾ ഇത് ഡൈല്യൂട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടിച്ചു കൊടുക്കാൻ പറ്റിയ സമയമില്ലാത്തതുകൊണ്ട് സാമ്പിളായിട്ട് കൊടുത്ത് അടിച്ചു കൊടുക്കുകയാണ്. വൈകുന്നേരത്താണ് ഇത് നന്നായിട്ട് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബാറ്ററിയുടെ സ്പ്രേയറാണ് ഉപയോഗിക്കുന്നത്.
തീർത്തും ജൈവമായിട്ടുള്ള സംഭവമാണ് ശർക്കരയും മോരും. നമുക്ക് യാതൊരു ദോഷമില്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മുളക് ചെടികളിലൊക്കെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറി ചെടികളിൽ കുരുടിപ്പിന് അതേപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർച്ചയും കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് കീടബാധയൊക്കെ ഇല്ലാതെ ചീര എല്ലാ സാധനത്തും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതല്ലേ നമ്മളെ പൊന്നാങ്കണ്ണി ചീരയാണ്, അപ്പോൾ അതിനൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. മുളക് ചെടിയാണ്, അപ്പോൾ ചെറുതായിട്ട് മഞ്ഞളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. അളവിൽ മാത്രം വ്യത്യാസം വരുത്തിയാൽ മതി. പച്ചക്കറി ചെടികളാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് എം എൽ വരെ എടുക്കുക. ഫലവൃക്ഷങ്ങളാണെങ്കിൽ ഒരു അമ്പത് മില്ലി വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് അടിച്ചു കൊടുക്കാം. ഇതേപോലെയാണ് നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഇത്തരത്തിലുള്ള വളക്കൂട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പലതരം വളങ്ങൾ ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ ഇതാ മോര് ശർക്കരക്കൂട്ടൊക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിലുള്ള കീടങ്ങൾ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് വരുന്നത് ഈ ചെറിയ ചെറിയ പൂമ്പാറ്റകൾ, ചിത്രശലഭങ്ങളാണ്. ഇതാ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒക്കെ പാറിപ്പോകുന്ന ഒരു സംഭവം ഉണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് അടിച്ചു കൊടുക്കുക. കുളിർപ്പിച്ച് വൈകുന്നേരങ്ങളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായി ഫ്ലവർ ചെയ്യാനും നന്നായി കായ്ക്കാനും ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നിങ്ങളെ വീണ്ടും പരിചയപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ നന്നായിട്ട് ഇതാ ചെറു സീഡ്ലെസ് ലെമൺ ഉണ്ടായിട്ട് അവിടെയൊക്കെ നന്നായി പഴുത്തിട്ടാണ് നിൽക്കുന്നത്. ഇത് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാറ്റും നമ്മൾ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇത് കണ്ടവരുണ്ടാവും, അപ്പോൾ ഇപ്പോൾ കാണാത്തവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മുന്നേ വീഡിയോ കണ്ടവരാണെങ്കിൽ കാണാത്തവരിലേക്കൊന്ന് കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.